കൃപ സഹിക്കുമെന്ന ആത്മീയ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം ഈശോയുടെ തിരുഹൃദയ വണക്കം മാസം പതിനെട്ടാം ദിവസം ഈശോയുടെ ദിവ്യഹൃദയം ദശയുടെ മാതൃകയാകുന്നു ദൈവത്തെ സ്നേഹിക്കാനും ശരിയായും ക്രൈസ്തവമായ ധീരതയോടെയും അവിടുത്തെ ശുശ്രൂഷ ചെയ്യുവാനും ആഗ്രഹിക്കുന്ന ഒരാത്മാവിനും ലോകത്തിൽ വേദന അനുഭവിക്കാനും അന അനേകരുടെ വിരോധങ്ങളും പരിഹാസങ്ങളും സഹിക്കുവാനും ആവശ്യമായിരിക്കുന്നു ഈശോയെ അനുകരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ ക്ലേശങ്ങൾ സഹിക്കേണ്ടി വരുമെന്ന് വിശുദ്ധ ഗ്രന്ഥം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു ദൈവത്തിലും ദൈവത്തിനായിട്ടും ജീവിക്കുന്നവരും ഇന്നുവരെയും ജീവിച്ചിരുന്നവരും ഇനിയും ജീവിക്കാനിരിക്കുന്നവരും പ്രലോഭനങ്ങളാലും ഓരോ വക ദുരിതങ്ങളാലും പരിശോധിക്കപ്പെട്ട ശേഷം മാത്രമേ നിത്യ സൗഭാഗ്യ കേന്ദ്രമായ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയുള്ളൂ സ്വാർത്ഥതയ്ക്കെതിരായി സമരം ചെയ്യുന്നവർ മാത്രമേ സ്വർഗം കരസ്ഥമാക്കുകയുള്ളൂവെന്ന് വിശുദ്ധ ഗ്രന്ഥം തന്നെ വ്യക്തമായി പഠിപ്പിക്കുന്നു വേദനകളും ഞെരുക്കങ്ങളും സഹിക്കുന്നതിനും ആവശ്യമായ ഗുണം ക്ഷമയാണെന്നുള്ളതിൽ സംശയമില്ല ക്ഷമയെന്ന പുണ്യത്തിൽ ഒരാൾ എത്രമാത്രം വർദ്ധിക്കുമോ അത്രയും ദൈവസ്നേഹത്തിലും മറ്റു പുണ്യങ്ങളിലും അഭിവൃദ്ധിക്കപ്പെടും നമ്മുടെ സിഷ്ടാവും രക്ഷകനുമായി തന്നെയാണ് ക്ഷമയുടെ അഭ്യസനത്തിൽ നമുക്ക് മാതൃക ശിശുവായ ഈശോ അരിഷ്ടതകളുടെ ഇടയിലാണ് വളർന്നത് ഹെയറോ ദേശോ ഉണ്ണീശോയെ കൊല്ലുവാൻ അന്വേഷിച്ചപ്പോൾ അവിടുന്ന് ഓടി ഒളിക്കുന്നു മുപ്പത് വൽസരത്തോളം രണ്ട് സൃഷ്ടികൾക്കും സമ്പൂർണമായി കീഴ്വഴങ്ങി ജീവിക്കുന്നു എകൂതജനം പരിഹസിക്കുകയും കഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന അവസരത്തിൽ അവരെ അവിടുന്ന് ദേഷ്യിക്കുന്നില്ല കല്ലെറിഞ്ഞു കൊല്ലുവാൻ ഒരുങ്ങിയവരിൽ നിന്ന് അവിടുന്ന് കളഞ്ഞു ദൈവിക രഹസ്യങ്ങളെപ്പറ്റി യാതൊരു ജ്ഞാനവുമില്ലാതിരുന്ന ശിഷ്യരെ സ്നേഹത്തോടും ക്ഷമയോ കൂടി അവയെല്ലാം പഠിപ്പിക്കുന്നു അവസാനം അന്യായമായി തന്നെ വധിക്കുകയും ക്രൂരമായി ക്രൂശരി തൂക്കുകയും ചെയ്ത ഘാതകരോട് വിദേശമോ ശത്രുതയോ പ്രദർശിപ്പിക്കാതെ അവർക്ക് വേണ്ടി തൻ്റെ പരമ പ്രാർത്ഥിക്കുന്നു കോപവും വിരോധവും നിറഞ്ഞ ഹൃദയത്തോടെ ജീവിക്കുന്ന നമുക്കെല്ലാവർക്കും ക്ഷമയുടെയും സമാധാനത്തിൻ്റെയും പ്രഭുവായ ഈശോ മാതൃകയാണ് മനുഷ്യർക്കെല്ലാം മാതൃക നൽകിയ ഈശോയെ നാം കണ്ടുപഠിക്കുന്നില്ലെങ്കിൽ സ്വർഗപ്രവേശം അസാധ്യമായി വരുന്ന കാര്യവും നമുക്ക് സ്മരിക്കാം ജപം സ്നേഹം നിറഞ്ഞ ഈശോയുടെ ദിവ്യഹൃദയമേ ഹൃദയമേ ഞാനിതാ അങ്ങേ സന്നിധിയിൽ സാഷ്ടാംഗമായി വീണ് എൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങ് ആരാധിക്കുന്നു അങ്ങേ ദിവ്യഹൃദയത്തിൽ എൻ്റെ ആത്മാവിനെ ഞാൻ ഫരമേൽപ്പിക്കുന്നു സമാധാന പ്രവാചകനായ ഈശോയെ പാപത്താൽ വിരൂപമായിരിക്കുന്നതും കോപാത് നിയ ജ്വലിക്കുന്നതുമായ എൻ്റെ ഹൃദയത്തെ കടാക്ഷിക്കണമേ കോപിച്ചിരുന്ന കടലിനെ അങ്ങേ തിരുവചനത്താൽ ശാന്തമാക്കിയല്ലോ ലോകരക്ഷിതാവായ എൻ്റെ നല്ല ഈശോയെ എൻ്റെ എല്ലാ ദുർഗുണങ്ങളും നീങ്ങുന്നതിനും അങ്ങേ സ്നേഹശീലവും ക്ഷമയും കണ്ടുപഠിക്കുന്നതിനും വേണ്ട അനുഗ്രഹം തന്നെള്ളണമേ കർത്താവെ അങ്ങ് മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിരല്ലണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേ ഏകസത്യസഭയെ അറിഞ്ഞ് ഏകയുടെ കീഴാകുന്നതിനെ വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ ഭാവികളുടെ മേൽ കൃപയായിരിക്കണമേ ശുധീകരണത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ എൻ്റെ മേലും കൃപയായിരിക്കണമേ അനുഗ്രഹത്തിൻ്റെ അമ്മയായ പരിശുദ്ധമറിയമേ ദിവ്യഹൃദയത്തിൻ നാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകലവരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണമായി ഉറച്ചിരിക്കുന്നു ആമീൻ സ്വർഗസ്നാൻ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുദ്ദേഹത്തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥികർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അങ്ങയുടെ അങ്ങയുടെ ഉത്തരത്തിന് ഫലമായിശു അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ സുഹൃതജപം ഈശോഡ ദിവ്യഹൃദയമേ ക്ഷമയെന്ന പുണ്യം അഭ്യസിക്കുവാൻ കൃപ ചെയ്യണമേ സൽക്രിയ നമ്മുടെ വിരോധകർക്ക് വേണ്ടി സ്വർഗസ്നാനങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ ഞങ്ങളുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ വേണ്ട ആഹാരം നീക്കയറണമേ ഞങ്ങളോട് തെറ്റേതരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങൾ ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തൽ ദേഹത്തിന്മേൽ നിന്ന് ഞങ്ങളെ ഋഷോളണമേ നന്മാറിഞ്ഞ മറിയമേ സുസ്ഥികർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ്റെ അമ്മേ പാപികളാണ് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷ കൊള്ളണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ഈ പ്രാർത്ഥന എല്ലാ മക്കളിലേക്കും എത്തിച്ചേരുന്നതിന് വേണ്ടി ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണമേ അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും എന്നോടൊപ്പം പ്രാർത്ഥിച്ചു തരാൻ ചോണ്ടിക്കാൻ നിങ്ങൾക്ക് ഞാൻ ഏശുന്നാമത്തെ നന്ദി പറയുന്നു ആമേ